ആശ ബിഗ് ഷോപ്പറിലിട്ട് നൽകിയ കുഞ്ഞിനെ വീട്ടിലെത്തിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നുവെന്നാണ് രതീഷിന്റെ മൊഴി. ശേഷം വീട്ടുവളപ്പിൽ കുഴിച്ചിട്ടു. കുഞ്ഞിനെ കാണാനില്ലെന്ന വാർത്ത മാധ്യമങ്ങളിൽ കണ്ടതിന് പിന്നാലെ മൃതദേഹം പുറത്തെടുത്ത് കുളിമുറിയിലേക്ക് മാറ്റി. പെട്രോൾ ഒഴിച്ച് കത്തിക്കാനായിരുന്നു തീരുമാനം. അപ്പോഴേക്കും പോലീസ് എത്തി. ഗർഭിണിയാണെന്ന് ആശ ആരോഗ്യ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. എന്നാൽ വയറ്റിൽ നീർക്കെട്ടാണെന്നാണ് ഭർത്താവ് മനോജ് ആശാപ്രവർത്തകരെ അറിയിച്ചത്. cherthala യിലെ സ്വകാര്യ ആശുപത്രിയിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയ വിവരം ആശ തന്നെയാണ് ആരോഗ്യ പ്രവർത്തകരെ ഫോണിൽ അറിയിച്ചതും.
ഇരുപത്തിയാറാം തീയതി പ്രസവിച്ച് മുപ്പതാം തീയതിയാണ് അവളന്ന് പോകുന്നത്. അപ്പോൾ ഇരുപത്തിയെട്ടാം തീയതിയാണ് എന്നെ വിളിക്കണത്. വിളിച്ചിട്ടും പറഞ്ഞ് ഞാനിങ്ങനെ പ്രസവിച്ച് അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് പോകുന്ന കഴിഞ്ഞിട്ടായിരിക്കും ഇത് കൈമാറ്റം ചെയ്തേക്കണത്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കുഞ്ഞിനെ ഞാനിങ്ങനെ വളർത്താൻ കൊടുത്തേക്കാണ്, സമ്മർ ഇനി ഞാൻ അങ്ങോട്ട് തന്നേക്കാം, പിന്നെ എന്നെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ലെന്നും പറഞ്ഞു. അങ്ങനെയാണ് ഇത് അയച്ചു തന്നത്. തന്നപ്പോൾ തന്നെ ഞാനത് മെമ്പറിനും കൊടുത്ത് ഞങ്ങളുടെ ആശുപത്രിയിലുള്ളൂ അയച്ചു കൊടുത്ത്. കാര്യം നാളെ എനിക്കൊരു ഇത് വരരുതല്ല.
രതീഷും ആശയും ഒരേ നാട്ടുകാരും അകന്ന ബന്ധുക്കളുമാണ്, വിവാഹിതരും. സാമ്പത്തിക ബുദ്ധിമുട്ടും നാണക്കേടും കൊണ്ടാണ് കുഞ്ഞിനെ ഒഴിവാക്കിയതെന്നാണ് ആശയുടെ മൊഴി. ആശയ്ക്കും രതീഷിനുമെതിരെ ഗൂഢാലോചന, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. Mathrubhumi News, ആലപ്പുഴ.